ബോളിവുഡിലെ പ്രമുഖ താരദമ്പതിമാരാണ് ദീപിക പദുക്കോണും runveersingും. രണ്ടായിരത്തി പതിനെട്ടിൽ വിവാഹിതരായ താരങ്ങൾ അവരുടെ ആദ്യ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. അടുത്തിടെയാണ് തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി വരികയാണെന്ന് താരദമ്പതിമാർ വെളിപ്പെടുത്തുന്നത്. പിന്നാലെ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ദീപിക ശരിക്കും ഗർഭിണിയാ ഗർഭിണിയായോ അതോ വാടക ഗർഭ അതോ വാടക ഗർഭപാത്രത്തിലൂടെയാണോ കുഞ്ഞിനെ സ്വീകരിക്കുന്നത് സ്വീകരിക്കുന്നത് എന്ന ചോദ്യവും ഇതിനിടെ ഉയർന്നു വന്നു. ഗർഭിണിയാണെങ്കിൽ ദീപികയ്ക്ക് വയറ് കാണുമല്ലോ, അത് കാണാത്തതായിരുന്നു പല പലരുടെയും പ്രശ്നം. എന്നാൽ നിറവയറ് കാണിച്ചുള്ള നടിയുടെ വീഡിയോസ് വന്നതോടെ അതിലും വ്യക്തത വന്നു. എന്നാലിപ്പോൾ വീണ്ടും ദീപികയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരു സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ദീപിക ഗർഭിണിയല്ലെന്നും ഷോ കാണിക്കുന്നതാണെന്നും തുടങ്ങി നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്. prabhas നായകനും ദീപിക നായികയുമായി അഭിനയിക്കുന്ന കൽക്കി എന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് ദീപിക പദുക്കോൺ അടക്കമുള്ള താരങ്ങൾ. prabhas, അമിതാഭ് ബച്ചൻ തുടങ്ങി വമ്പൻ താരങ്ങൾ അണിനിരക്കുന്ന ചിത്രമാണിത്. ഇതിന്റെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഗർഭിണിയായ ദീപികയുടെ വീഡിയോ ആണ് വൈറലാവുന്നത്. സ്റ്റേജിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന നടിയെ prabhas അടക്കമുള്ള താരങ്ങൾ കയ്യിൽ പിടിച്ച് സഹായിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. എന്നാൽ ഗർഭിണിയാണെന്ന യാതൊരു കൂസലുമില്ലാതെ അനായാസം നടക്കുകയാണ് ദീപിക. മാത്രമല്ല, നിറവയർ വ്യക്തമാക്കുന്ന താരം വേഷവും പെൻസിൽ പോലുള്ള ഹൈ ഹീൽ ചെരുപ്പുമാണ് നടി ധരിച്ചിരുന്നത്. ഇതോടെയാണ് ദീപിക ഗർഭിണിയല്ലെന്ന് അവളുടെ അഭിനയമാണ് ഇതിനെ ഇതിനൊക്കെ പിന്നിലെന്ന് ആരാധകർ ആരാധകർ ആരോപിച്ചത്. ഗർഭിണിയായ ഒരാൾ ഇതുപോലൊരു ഹീൽസ് ഇട്ട് നടക്കുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തുകൊണ്ടാണ് ദീപികയുടേത് ഒരു വ്യാജഗർഭമാണെന്ന് പറയുന്നതെന്നുള്ള കാരണം സഹിതം ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. വയർ കാണുന്നുണ്ട് എന്നല്ലാതെ ഗർഭിണിയായതിന്റെ യാതൊരു മാറ്റവും ദീപികയിലില്ല. ശരീരത്തിലെ ഭാവങ്ങൾ, നടത്തം എന്നിലെ എന്നിങ്ങനെ സാധാരണ ഗർഭിണികളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളൊന്നുമില്ല. ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ ഒരിക്കലും ഇത്രയും പെൻസിൽ പോലുള്ള ഹീൽസ് ധരിക്കില്ല. അവരുടെ മുഖത്തും കൈകളിലും മസിലുകൾ വർദ്ധി വർദ്ധിച്ചിട്ടില്ല. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കുറച്ചുകൂടി വണ്ണം കൂടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെയുള്ള യാതൊരു മാറ്റവും ഇവിടെ കാണുന്നില്ല. അവൾക്ക് വാടക ഗർഭപാത്രത്തിലൂടെ ഒരു കുട്ടി ജനിക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഒരു തട്ടിപ്പാണെന്ന് പറയാൻ കാരണം ഇതാണെന്നാണ് വിമർശകർ പറയുന്നത്. എന്നാൽ എന്തിനാണ് ആളുകൾ അവളുടെ ഗർഭധാരണത്തെക്കുറിച്ച് മോശമായ അഭിപ്രായം പറയുന്നതെന്ന് ചോദിക്കുകയാണ് ആരാധകർ. ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ നുണയായി പറയുമോ? മാത്രമല്ല, ഇതുപോലെ ക്യാമറകളുടെ നടുവിലേക്ക് വയറും കാണിച്ച് വരാൻ ധൈര്യമുണ്ടാവുമോ? ഇതൊക്കെ ചിന്തിച്ചാൽ തന്നെ ദീപികയെ വിമർശിക്കുന്നവർ അടിസ്ഥാനമില്ലാതെ പറയുന്നതാണ് ഓരോന്നും എന്ന് മനസ്സിലാക്കാമെന്നും ആരാധകർ പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ അവതരണത്തിൽ ഒരുപാട് പൊട്ടത്തരങ്ങളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ട് എന്നെനിക്കറിയാം. അതൊക്കെ ക്ഷമിക്കാനുള്ള ഒരു വലിയ മനസ്സ് നിങ്ങളെ കാണിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. അത്രയും പറഞ്ഞുകൊണ്ട് ടാറ്റ.